വി കെയർ പാലിയേറ്റീവും ഐഎംഎ കൊല്ലം എമർജൻസി ലൈഫ് സപ്പോർട്ടും സംയുക്തമായി ബേസിക് ക്രിട്ടിക്കൽ കെയർ മാനേജ്മെന്റ് ഫോർ ഹെൽത്ത്കെയർ പ്രോവൈഡേഴ്സ് എന്ന പേരിൽ പരിശീലനം സംഘടിപ്പിച്ചു. ഹോളിക്രോസ് ഹോസ്പിറ്റൽ മുൻ എമർജൻസി ഹെഡും ഐഎംഎ കൊല്ലം എമർജൻസി ലൈഫ് സപ്പോർട്ട് ചെയർമാനുമായ ഡോക്ടർ ആതുര ദാസ് ഉദ്ഘാടനം ചെയ്തു.
We Care Palliative and Charitable Trust IMA Kollam emergency life സപ്പോർട്ടിന്റെ സഹകരണത്തോടെ കിടപ്പ് രോഗികളെ പരിചരിക്കുക, ദുരന്ത മേഖലയിലും അപകട മേഖലയിലും രക്ഷാപ്രവർത്തനം നടത്തുക, വിവിധ രോഗമുള്ളവരെ പരിചരിക്കുക തുടങ്ങി രോഗി പരിചരണ മേഖലയിലെ ആവശ്യങ്ങൾക്കുതകുന്ന 2 ദിവസത്തെ ബേസിക് ക്രിട്ടിക്കൽ കെയർ മാനേജ്മെന്റ് ഫോർ ഹെൽത്ത്കെയർ പ്രോവൈഡേഴ്സ് സർട്ടിഫിക്കറ്റ് കോഴ്സ് സംഘടിപ്പിച്ചു. കരുതൽ അക്കാദമി ഹാളിൽ നടന്ന പരിശീലനം ഹോളി ക്രോസ് ഹോസ്പിറ്റൽ മുൻ എമർജൻസി ഹെഡും ഐഎംഎ കൊല്ലം എമർജൻസി ലൈഫ് സപ്പോർട്ട് ചെയർമാനുമായ ഡോക്ടർ ആതുരദാസ് ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന വോളണ്ടിയേഴ്സ് അത്യാവശ്യം മനസ്സിലാക്കിയിരിക്കേണ്ടവയാണ് ഈ കോഴ്സിലൂടെ അവർക്കു നൽകുന്നതെന്ന് ഡോക്ടർ ആതുരാദാസ് പറഞ്ഞു. ഇനി ഇവർക്ക് വീടുകളിൽ കിടപ്പുരോഗികളെയും മറ്റു രോഗമുള്ളവരെയും പരിചരിക്കാനുള്ള പരിശീലനവും നൽകും. അതുവഴി കാലഘട്ടം ആവശ്യപ്പെടുന്ന സ്വയം പര്യാപ്തമായ തലമുറയുടെ രൂപീകരണവും സംജാതമാകും. വി കെയർ പാലിയേറ്റീവ് ചെയർമാൻ ജോർജ് Xavier Valiyaveedu അധ്യക്ഷത വഹിച്ച യോഗത്തിൽ treasurer Betsy Edison, chief coordinator captain Christopher D'Costa, United nurses association സംസ്ഥാന vice president Mukesh, holy cross hospital nursing supervisor Binoy തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് ഡോക്ടർ ആതുരാദാസ്, മുകേഷ്, ബിനോയ് എന്നിവർ ക്ലാസുകൾ നയിച്ചു. Ryle's tube insertion, catheter care, care of bedridden patient, CPR, choking, common emergency, safe transportation of patients, tracheostomy care, sterilisation, infection control, vitals monitoring എന്നീ വിഷയങ്ങളാണ് കോഴ്സിൽ പരിശീലനം നൽകിയത്. ന്യൂസ് ബ്യൂറോ, കൊല്ലം.